എറണാകുളം കുണ്ടന്നൂരിലെ തോക്കു ചൂണ്ടിയുള്ള കവർച്ചയിൽ നാലു പേർക്കായി അന്വേഷണം. പ്രതികൾ മറ്റ് സംസ്ഥാനത്തേക്ക് കടന്നതായി സംശയം.
വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചേരുന്നു. വിഷ്ണു, നേരത്തെ മുഖ്യാസൂത്രകൻ അഭിഭാഷകനടക്കം പിടിയിലായിട്ടുണ്ട്. ഇനി എത്ര പേരാണ് കേസിൽ പിടിയിലാകാനുള്ളത്? ഇവർക്ക് ഈ പണമിരട്ടിപ്പ് സംഘവുമായി നേരിട്ട് ബന്ധമുള്ളവരാണോ അതോ കൊട്ടേഷൻ നൽകിയവരാണോ?
സുഹൈൽ, ഇനി നാല് പേരാണ് കേസിൽ പിടിയിലാകാനുള്ളത്. അതായത് ഈ ക്രൈമിൽ നേരിട്ട് പങ്കെടുത്ത നാല് പേർ, മുഖംമൂടി ധരിച്ചെത്തിയ മൂന്ന് പേരും ഈ ആസൂത്രണം ചെയ്ത് അഭിഭാഷകനൊപ്പം നിന്ന ജോജി എന്ന പിറവം സ്വദേശിയുമാണ് പിടികൂടാനുള്ളത്. ഇവർ രക്ഷപ്പെട്ട കാർ നേരത്തെ കണ്ടെടുത്തിരുന്നു. ഇവർ ഇതര സംസ്ഥാനത്തേക്ക് കടന്നു കളഞ്ഞു എന്നാണ് നിലവിൽ പോലീസിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. ഇപ്പോഴും അന്വേഷണ സംഘം ഫീൽഡിൽ വളരെ ശക്തമായ പരിശോധന നടത്തുന്നുണ്ട്. ഇത് പണമിരട്ടിപ്പ് തന്നെ അല്ലെങ്കിൽ കള്ളപ്പണ ഇടപാടിന്റെ എലമെന്റ് ഇതിലുണ്ട് എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. കാരണം എൺപത് ലക്ഷം നൽകിക്കഴിഞ്ഞാൽ ഒരു കോടി പത്ത് ലക്ഷം രൂപ തിരികെ ലഭിക്കും എന്ന ഡീലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പണം നൽകാൻ പരാതിക്കാരൻ തയ്യാറായത്. പക്ഷേ അങ്ങനെ ഒരു വ്യാജ ഡീൽ ഉണ്ടാക്കി ഈ പണം തട്ടാനുള്ള ശ്രമമായിരുന്നു. സ്വാഭാവികമായും ഇത്തരത്തിലൊരു ഇടപാടായതുകൊണ്ട് തന്നെ പണം തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പരാതി പറയാൻ ഇയാൾ വരില്ല എന്നായിരുന്നു ഈ തട്ടിപ്പ് സംഘത്തിന്റെ ഒരു വിശ്വാസം. പക്ഷേ ഇത് അക്കൗണ്ടന്റ് മണി ആയതുകൊണ്ട് തന്നെ ഇയാൾ പരാതി നൽകാൻ തയ്യാറായി. ആ പരാതിയിന്മേൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇതിലൊരു കള്ളപ്പണ ഇടപാടിന്റെ എലമെന്റ് ഒക്കെ പോലീസിനെ കണ്ടെത്താനായത്. ഈ നാല് പേരെ കൂടി പിടിയിലായാൽ മാത്രമേ ഇതിന്റെ കൊട്ടേഷൻ എലമ കൊട്ടേഷൻ സാധ്യതയും അതോടൊപ്പം തന്നെ ഇതിൽ വലിയ സംഘങ്ങൾ, വലിയ റാക്കറ്റ് ഉണ്ടോ എന്ന കാര്യത്തിലൊരു വ്യക്തത വരികയുള്ളൂ. ജോജിയും അതോടൊപ്പം തന്നെ നിഖിൽ എന്ന അഭിഭാഷകനുമാണ് ഇതിലെ പ്രധാനപ്പെട്ട കണ്ണികൾ. അവരാണിത് ആസൂത്രണം ചെയ്തത്. ഈ നിഖിലിന്റെ പക്കൽ നിന്നാണ് ഈ മോഷ്ടിച്ചു കൊണ്ടുപോയ തുകയിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ പിടിച്ചെടുക്കുകയും ചെയ്തത്. സുഹൈൽ,
പക്ഷേ ഒരു ആസൂത്രിത സ്വഭാവം കവർച്ചയ്ക്കുണ്ടെന്ന സംശയം നേരത്തെ ഉണ്ട്. കാരണം ഒരു എൺപത് ലക്ഷം രൂപ ഈ ഉടമയുടെ കയ്യിലുണ്ടെന്ന് അറിയ അറിയുമെങ്കിൽ അവർക്ക് പരസ്പരം ബന്ധമുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ നേരത്തെയും ഈ പറയുന്ന പ്രതികളും ഈ പറയുന്ന കവർച്ച ചെയ്യ കവർച്ചയ്ക്കിരയായ ഉടമയും തമ്മിലൊരു ബന്ധം ഉള്ളതായി സ്ഥിരീകരിക്കാനായിട്ടുണ്ടോ?
അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് തന്നെയാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. അവർ ഒരുമിച്ചിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസ് സമാഹരിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ അത് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതുമാണ്. ഇവരൊരു ഹോട്ടലിലിരുന്ന് സംസാരിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ. മുൻപ് തോപ്പുംപടിയിൽ വെച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഒരു ഡീല് ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ഈ പരാതിക്കാരനും മറ്റൊരാളും തമ്മിൽ ഉറപ്പിച്ചിരുന്നു. പക്ഷെ ആ ഡീല് നടന്നില്ല. അന്ന് സജി എന്ന പിടിയിലായ സജിയാണ് ആ ഡീലിന് നേതൃത്വം നൽകിയത്. അത് നടക്കാതെ വന്നതോടുകൂടിയാണ് രണ്ടാമത്തെ ഡീലിലേക്ക് പോയത്. സ്വാഭാവികമായും എൺപത് ലക്ഷം രൂപ ആദ്യം ഇത്തരത്തിലൊരു ഇത്തരത്തിലൊരു ഡീലിന് നൽകണമെങ്കിൽ ആദ്യം ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആദ്യം ഒരു ചെറിയ തുക ഇറക്കി അതിൽ ഉറപ്പ് വന്ന ശേഷമായിരിക്കണം രണ്ടാമത് ഇത്രയും വലിയൊരു തുക നൽകിയിട്ടുള്ളത്. സ്വാഭാവികമായി ഇരുവരും തമ്മിൽ പരിചയമുണ്ട് എന്ന് തന്നെയാണ് പോലീസിന്റെ വിലയിരുത്തൽ. പക്ഷേ ഇത് അക്കൗണ്ട് ഈ എൺപത് കോടി എൺപത് ലക്ഷം രൂപ അത് ബാങ്കിൽ നിന്നെടുത്ത തുകയാണ്. അതിന് കൃത്യമായ കണക്കുണ്ട്. അതുകൊണ്ട് പരാതിക്കാരന് വലിയ പ്രശ്നങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വരില്ല.
ശരി
മറിച്ചൊരു റോബറി എന്ന എലമെന്റ് മാത്രമാണ് ഇപ്പോൾ നിഴലിച്ചു നിൽക്കുന്നത്. സുഹേൽ.
ശരി വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.